ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊന്ന് വന്നേക്കണത് നമുക്ക് കമ്പൊക്കെ വെട്ടണം. പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ നൈസായിട്ട് ചൂണ്ടിടാർത്ത് ചൂണ്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോയി സ്ഥലത്തും കമ്പ് വെട്ടാണ്. പിന്നെ ഇവനും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. പിന്നെ അടുത്ത വീഡിയോ തൊട്ട് ഒറ്റ വീഡിയോ ആയിരിക്കും. പക്ഷേ ഇവനും എന്റെ ഒപ്പം ഉണ്ടാവണമെന്നില്ല. ഇവൻ ചുങ്കത്ത് പോവും, ഞാനിവിടെ ആയിരിക്കും. അപ്പോൾ ഇതായിരിക്കും മിക്കവാറും ലാസ്റ്റ് നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോ. പിന്നെ ഇവൻ അടുത്ത ആഴ്ച വരണം. നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോണാണ്. യൂസ് ചെയ്യുന്ന ഫ്രോഗ് സ്കാറും പിന്നെ അവന്റെ ജാങ്കോയുമാണ്, രണ്ടും ബ്രാവോന്റെയാണ്. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് ഫിഷ് അടിച്ചിട്ടുണ്ട്. Fish on, fish on. They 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 guys, പൊളി മൂടി.
ബ്രാവോടെ ടോഗോയിലാണ് അടിച്ചിരിക്കുന്നത്.
ടോഗോയിൽ ചെറിയൊരു ചേറാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഹുക്ക് ഊരിട്ട് കാണിച്ചു തരാം, ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം.